അശാസ്ത്രീയ ഡ്രൈനേജ് നിർമ്മാണത്തെ തുടർന്ന് താഴെ ബക്കളത്ത് വെള്ളക്കെട്ട് ഭീഷണി ഉയരുന്നു. ദേശീയപാത ആറുവരിയാക്കുന്നതിന്റെ ഭാഗമായി നിർമ്മിക്കുന്ന ഡ്രൈനേജിന്റെ ഉയരവ്യത്യാസമാണ് നാട്ടുകാരുടെ ആശങ്കയ്ക്ക് കാരണമായി തീർന്നത്.
ദേശീയപാത പ്രവൃത്തിയുടെ ഭാഗമായി ഡ്രൈനേജ് നിർമ്മാണമാണ് ആദ്യം തുടങ്ങിയത്. പ്രവൃത്തി പൂർത്തിയായി വരുമ്പോൾ ധർമ്മശാല ഭാഗത്തു നിന്നുള്ള ഡ്രൈനേജ് താഴെ ബക്കളത്തെത്തുമ്പോൾ അലൈൻമെന്റിൽ വ്യത്യാസം വന്നിരിക്കുകയാണ്. പുന്നക്കുളങ്ങര റോഡ് ജംഗ്ഷനിൽ കുറ്റിക്കോൽ ഭാഗത്തേക്കുള്ള ഡ്രൈനേജ് ഉയർന്നിരിക്കുകയാണ്. ധർമ്മശാല ഭാഗത്തു നിന്നും ഒഴുകിയെത്തുന്ന വെള്ളം താഴെ ബക്കളം പുന്നക്കുളങ്ങര റോഡ് ജംഗ്ഷനിൽ നിന്നും കുറ്റിക്കോൽ ഭാഗത്തേക്ക് ഒഴുകിപ്പോകാൻ പറ്റാത്ത നിലയിലാണ് ഡ്രൈനേജ് നിർമ്മിച്ചിരിക്കുന്നത്. സർവീസ് റോഡ് വേഗത്തിൽ തുറന്നുകൊടുക്കുന്നതിന് ധൃതി പിടിച്ച് പ്രവൃത്തി പൂർത്തിയാക്കിയപ്പോൾ അബദ്ധം സംഭവിച്ചതാവാമെന്നാണ് ആക്ഷേപം. മഴക്കാലത്ത് പ്രദേശത്ത് വലിയ വെള്ളക്കെട്ടുണ്ടാവുകയും കിണർവെള്ളം മലിനമാവുകയും ഗതാഗതം തടസ്സപ്പെടുകയും ചെയ്യുമെന്നാണ് നാട്ടുകാരുടെ ആശങ്ക.
ഇവിടെ ബക്കളം, താഴെ ബക്കളത്തിലെ അടിപ്പ മറ്റേ ഡ്രൈനേജിൻ്റെ വർക്ക് നടക്കുകയാണ്.
ഡ്രെയിനേജ്.
പക്ഷേ മുമ്പേ ഉള്ളതിനെക്കാട്ടിയും ഒരുപാട് ഹൈറ്റിലാണ് ഇപ്പം ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്ന് പറഞ്ഞാൽ വെള്ളം ഇതിലൂടെ സുഗമമായി പോകാത്തതുകൊണ്ട് വലിയ പ്രശ്നങ്ങളുണ്ടാവും. അടുത്ത കടക്കാർക്കും അതേമാതിരി വീട്ടുകാർക്കൊക്കെ വലിയ പ്രശ്നങ്ങളുണ്ടാവും.
എത്രയും പെട്ടെന്ന് അധികൃതർ ഇടപെട്ട് ഇതിന് പരിഹാരം കാണണമെന്നും ഇവർ ആവശ്യപ്പെടുന്നു. News bureau, Taliparamba.